നടി ഹണി റോസിനെ അപമാനിച്ച കേസിൽ ജില്ലാ ജയിലിൽ ബോബി ചെമ്മണ്ണൂരിന് VIP പരിഗണന ലഭിച്ചെന്ന ആരോപണത്തിൽ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. ജയിൽ ഹെഡ്ക്വാർട്ടേഴ്സ് DIG Vinod കുമാറിനാണ് അന്വേഷണ ചുമതല. അന്വേഷണത്തിന്റെ ഭാഗമായി DIG Kakkanad ജില്ലാ ജയിലിൽ സന്ദർശനം നടത്തി. അന്വേഷണം പൂർത്തിയാക്കി ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം.
റിമാൻഡിൽ കഴിയവെ ബോബി ചെമ്മണ്ണൂരിന് VIP പരിഗണന ലഭിച്ചെന്നും ഉന്നതർ ജയിലിലെത്തി ബോബിയെ സന്ദർശിച്ചെന്നുമാണ് പ്രധാന ആരോപണം. ഇത് സംബന്ധിച്ച രഹസ്യാന്വേഷണ റിപ്പോർട്ട് തിരുവനന്തപുരം ജയിൽ ആസ്ഥാനത്ത് ലഭിച്ചു. ജയിൽ നിയമങ്ങൾ ലംഘിച്ച് സന്ദർശക രജിസ്റ്ററിൽ പേരുവിവരങ്ങൾ ചേർക്കാതെയാണ് സന്ദർശനം നടന്നത്. ബോബിക്ക് മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യാൻ 200 രൂപ സന്ദർശകർ നൽകിയെന്നും ആരോപണം ഉണ്ട്. മധ്യമേഖല DIG Ajay കുമാറും മറ്റു 3 പേരുമാണ് ജയിലിലെത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. ശക്തമായ ആരോപണം ഉയർന്നതോടെ വിശദമായ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സർക്കാർ. ജയിൽ ഹെഡ്ക്വാർട്ടേഴ്സ് DIG Vinod കുമാറിനാണ് അന്വേഷണ ചുമതല. അന്വേഷണത്തിന്റെ ഭാഗമായി DIG ജില്ലാ ജയിൽ സന്ദർശിച്ചു. ജയിൽ അധികൃതരോട് വിശദീകരണം തേടി. വിശദമായ അന്വേഷണത്തിന് ശേഷം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സർക്കാരിന്റെ നിർദ്ദേശം. VIP പരിഗണനയ്ക്ക് കൂട്ടുനിന്ന അധികൃതർക്കെതിരെയും നടപടിയുണ്ടായേക്കും. അതേസമയം കോടതിയെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ബോബിയുടെ പെരുമാറ്റമെന്ന് ഹൈക്കോടതി വിമർശിച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് നിരുപരാധികം മാപ്പ് പറഞ്ഞ ശേഷമാണ് ബോബി പുറത്തിറങ്ങിയത്. Amrita News, Kochi.